പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മിവിടെ അവതരിപ്പിക്കുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 2024 ഒക്ടോബർ മാസം 4-ാം തീയതി, അതായത് 1200 കന്നിമാസം 18-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ചയാകുന്നു. നാളത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:17-നും അസ്തമയം വൈകിട്ട് 6:11-നുമാകുന്നു. നാളത്തെ രാഹുകാലം 10:30 മുതൽ 12 മണിവരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ സമയപ്രകാരം നിങ്ങൾക്ക് 10:47-നും 12:17 വരെയും രാഹുകാലമായി കണക്കാക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം പ്രായണ ശക്തമായ ചിത്ര നക്ഷത്രമാകുന്നു. നാളെ വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. ചന്ദ്രൻ ശക്തമായി കറുത്ത വാവ് കഴിഞ്ഞ് വെളുത്തപക്ഷത്തിലേക്ക് ശക്തനായി വരികയാണ്. ദ്വിതീയക്ക് വിശേഷിച്ച് ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും 5-ാം തീയതി വരെ ചന്ദ്രൻ പ്രായണ ദുർബലമാകുന്നു. നാളത്തെ നക്ഷത്രം ചിത്ര നക്ഷത്രം 30 നാഴിക. കാരണം നാളെ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക തുലാം രാശിയിലാകുന്നു നാളെ ചന്ദ്രൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് നാളെ ശുഭകാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാകുന്നു. പക്ഷേ വെള്ളിയാഴ്ച ഗർഭിണികളും നാൽക്കാലികളും സാധാരണ സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിവസമാകുന്നു. സ്ത്രീകളും യാത്രയ്ക്ക് വെള്ളിയാഴ്ച സ്വീകരിക്കാൻ പാടില്ലെന്നാണ് പ്രമാണം. അതിനാൽ മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് ചിത്ര നക്ഷത്രം സ്വീകരിക്കാം. ഒരു കാര്യമൊഴിച്ച് ചിത്ര സാമ്പത്തികമായ വിഷയത്തിലേക്ക് വാങ്ങാനും കൊടുക്കുവാനുമുള്ള നക്ഷത്രമല്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മക ചിത്രാചരേവതി, കാർത്തിക, ഉത്രം, മൂലം, മകം, ചിത്രരേവതി, ഈ 6 നക്ഷത്രങ്ങൾ ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തച്ഛേഷം തു വിനശ്യതി, അതിൻ്റെ അവസാനവും നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതിനാൽ വാങ്ങൽ കൊടുക്കൽ പ്രക്രിയ നാളെ വേണ്ട. മറ്റെല്ലാ കാര്യങ്ങൾക്കും ധീരമായ തീരുമാനങ്ങളൊക്കെ എടുക്കാം ചിത്ര നക്ഷത്രത്തിൽ. കാരണം സാഹസികതയുടെ നക്ഷത്രമാകുന്നു ചിത്ര നക്ഷത്രം. നിങ്ങൾക്ക് നാളെ കാലത്ത് തന്നെ ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാം. പുതിയ കർമ്മത്തിൻ്റെ ആരംഭത്തിനായി കർമ്മമുട്ട് അവിടെ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതേ രീതിയിൽ ശത്രുജന്യമായ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ശത്രുമുടി ചെയ്യുക. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വിദ്യാമുട്ട് ചെയ്യുക. അതേ രീതിയിൽ സുബ്രഹ്മണ്യ സ്വാമിക്കും വളരെയധികം വഴിപാടുകൾ ചെയ്യാൻ പറ്റുന്ന ദിവസമാകുന്നു നാളെ. സുബ്രഹ്മണ്യ സ്വാമിക്ക് സുബ്രഹ്മണ്യ പൂജ അല്ലെങ്കിൽ പായസം, കടുംപായസമാണ് സുബ്രഹ്മണ്യന് നാം വഴിപാടായി സമർപ്പിക്കുക. അല്ലെങ്കിൽ ത്രിമധുരം, പഞ്ചാമൃതം ഇതൊക്കെ കഴിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം വാങ്ങുന്നതും വളരെ ഗുണകരമാകുന്നു. ഭദ്രകാളിക്ക് വെള്ളിയാഴ്ചയും ചിത്രനക്ഷത്രവും വളരെ വിശേഷമാണ്. ഭദ്രകാളി മന്ത്രം നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമഃ. സുബ്രഹ്മണ്യ മന്ത്രവും ഞാൻ പലപ്പോഴായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. ഓം വജദ്ഭുവേ നമഃ. നാളെ കാലത്ത് 9:20 മുതൽ 10:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് അത്യുത്തമമാണ്.
10:47 മുതൽ രാഹുകാലം ആരംഭിക്കും. അതിനു മുമ്പ് 10:30 വരെ. മറ്റൊരു പ്രധാനപ്പെട്ട സമയം ഉച്ചയ്ക്ക് 1:45 മുതൽ 4:30 വരെയുള്ള സമയവും ശുഭമായ കർമ്മത്തിന് അനുകൂലമായ സമയമാകുന്നു. സാമ്പത്തികം ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും.